Captain vijayakanth ഒരു കാലത്ത് തമിഴ് ആരാധകരുടെ പ്രിയപ്പെട്ട ആക്ഷൻ ഹീറോ. ചുരുങ്ങിയ കാലം കൊണ്ട് തമിഴ് സിനിമാ മേഖലയിൽ പേരെടുത്ത നടൻ. 1952 ഓഗസ്റ്റ് 25-ന് മധുരയിലായിരുന്നു വിജയകാന്തിന്റെ ജനനം. വിജയരാജ് അളഗർ സ്വാമി എന്നാണ് യഥാർത്ഥ പേര്. 1979-ൽ പുറത്തിറങ്ങിയ ഇനിക്കും ഇളമയെന്ന ചിത്രത്തിൽ വില്ലനായാണ് vijayakanth സിനിമാ മേഖലയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. 1981-ൽ പുറത്തിറങ്ങിയ സട്ടം ഒരു ഇരുട്ടറൈ നായകനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാണിജ്യ മൂല്യമുയർത്തി. പിന്നീടങ്ങോട്ട് ആക്ഷനും പ്രണയവും ഉൾപ്പെടുന്ന സിനിമകളിലൂടെ തമിഴ് സിനിമാ രംഗത്തെ പ്രധാന നായകന്മാരിൽ ഒരാളായി vijayakanth മാറുകയായിരുന്നു. അഴിമതിക്കും അക്രമത്തിനുമെതിരെ ആഞ്ഞടിക്കുന്ന നായക പരിവേഷങ്ങൾക്കൊപ്പം കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയിൽ നിസ്സഹായനാകുന്ന നായകന്മാരെ അവതരിപ്പിച്ചും vijayakanth പ്രേക്ഷക മനസ്സിൽ ഇടം നേടി. ഹൃദയസ്പർശിയായ കഥാപാത്രങ്ങളിലൂടെ പുരട്ചി കലൈഞ്ജർ എന്ന വിശേഷണവും നടന് ലഭിച്ചു. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്നാൾ, ഊമൈ വിഴികൾ, കൂലിക്കാരൻ, നിനൈവയൊരു സംഗീതം, പൂന്തോട്ടക്കാവൽക്കാരൻ, സിന്ദൂരപ്പൂവെ, ക്യാപ്റ്റൻ പ്രഭാകർ, ചിന്ന ഗൗണ്ടർ, സേതുപതി IPS തുടങ്ങിയവയാണ് ശ്രദ്ധേയ ചിത്രങ്ങൾ. 100-ാമത്തെ ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകർ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമായാണ് അറിയപ്പെടുന്നത്. ഈ ചിത്രത്തോടെയാണ് ക്യാപ്റ്റൻ എന്ന വിളിപ്പേരും വിജയകാന്തിന് സ്വന്തമായത്. 2010-ൽ പുറത്തിറങ്ങിയ വിരുദഗിരിയിലാണ് അവസാനം നായകനായി അഭിനയിച്ചത്. അത് സംവിധാനം ചെയ്തതും vijayakanth തന്നെയായിരുന്നു. 2015-ൽ റിലീസായ സതാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും നടൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സിനിമയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും സജീവമായിരുന്നു vijayakanth. 2005-ൽ DMDK എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ചാണ് തുടക്കം. 2006-ലെ തമിഴ്നാട് നിയമസഭയിലേക്ക് നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ 234 സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും vijayakanth മത്സരിച്ച മണ്ഡലത്തിൽ മാത്രമാണ് വിജയം നേടാനായുള്ളൂ. 2011-ൽ AIADMKയുമായി സഖ്യമുണ്ടാക്കിയ DMDK 40 സീറ്റിൽ മത്സരിച്ച് 29 എണ്ണത്തിൽ വിജയിച്ചു. 2011-16 കാലയളവിൽ തമിഴ്നാടിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു vijayakanth. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും പരാജയമായിരുന്നു ഫലം. മത്സരിച്ച 14 സീറ്റിലും പരാജയപ്പെട്ടു. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM, CPI, Viduthalai Chiruthaigal Katchi എന്നിവയുമായി സഖ്യമുണ്ടാക്കി. പക്ഷേ മത്സരിച്ച 104 സീറ്റുകളിലും പരാജയപ്പെട്ടു. അതോടുകൂടി രാഷ്ട്രീയത്തിൽ വിജയകാന്തിന്റെയും DMDKയുടെയും സ്വാധീനം ദുർബലമായി. അനാരോഗ്യത്തെ തുടർന്ന് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്ന vijayakanth പെട്ടെന്നാണ് മരണത്തിന് കീഴടങ്ങിയത്. അതെ, തമിഴകത്തിന്റെ ക്യാപ്റ്റൻ ഇനിയില്ല. ഒരുപിടി നല്ല സിനിമകളിലൂടെ അദ്ദേഹം ഇനിയും പ്രേക്ഷക മനസ്സിൽ ജീവിക്കും. Entertainment desk, Movie World Media.